കേരളം മുന്നോട്ട് വെച്ച ആ നിലപാടിൽ ഇനി എങ്ങനെയായിരിക്കും കർണാടക സർക്കാർ സഹകരിക്കുന്നത് എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഉത്തര കന്നഡയിലെ ജില്ലാ ഭരണകൂടത്തിന് ഈ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങൾ അവർ വിശദീകരിക്കേണ്ടി വരും. അവർ അത്തരം വിശദീകരണങ്ങൾ അവർ നൽകും. ആ കാര്യത്തിൽ തൃപ്തിയിലേക്ക് സംസ്ഥാന സർക്കാർ എത്തുകയാണെങ്കിൽ ഒരുപക്ഷേ അവരാവശ്യപ്പെട്ടതുപോലെ തിരച്ചിലിൻ്റെ ഒരു അവസ്ഥ, അതായത് ആർമിയും ഒപ്പം തന്നെ നേവി സംഘങ്ങളും ചേർന്ന് ഉള്ള ഒരു തെരച്ചിൽ ഈ മേഖലയിൽ തുടർന്നും നടക്കും. അതിനപ്പുറത്തേക്ക് നിലവിലുള്ള ആ ഒരു സജീവതയ്ക്ക് ചെറിയ രീതിയിലെങ്കിലും കോട്ടം തട്ടും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പക്ഷേ സംസ്ഥാന സർക്കാർ മുൻ ആവശ്യപ്പെട്ടിരിക്കുന്നതനുസരിച്ച് തുടരണം, തെരച്ചിൽ തുടരണമെന്നുള്ള ആവശ്യമാണ്. ആ ആവശ്യം ഏത് നിലയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഈ ഒരു കൂടിക്കാഴ്ചകൾക്ക് ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഇന്നത്തെ ദിവസം ഡൈവേഴ്സ് ഇറങ്ങുക എന്നാണ് നമ്മൾ കരുതുന്നത്. ഇപ്പോൾ മിനിസ്റ്റർ ഉൾപ്പെടെ മിനിസ്റ്ററും ഒപ്പം തന്നെ Karwar M L A Satish സൈലിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അവർ പല വിധത്തിൽ നമ്പറുകളൊക്കെ കൈമാറി പല മേഖലകളിലേക്കും കോണ്ടാക്റ്റുകൾ നടത്തുന്നുണ്ട്. അതിലൊക്കെ തന്നെ ആയിരിക്കും അന്തിമമായ ഒരു മറുപടിയിലേക്ക്, അന്തിമമായ ഒരു നിലപാടിലേക്ക്.
ദീപക്, എം എൽ എയിലാണ് നമ്മുടെ പ്രതീക്ഷ. Satish Sail M L A ആണ് ഈ ദൗത്യത്തിൽ ആദ്യം മുതൽ തന്നെ ഒപ്പമുണ്ടായിരുന്നത്. എവിടെയൊക്കെ പാളുന്നോ അപ്പോഴൊക്കെ ഇടപെട്ടത് നമ്മൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയതും അദ്ദേഹത്തിലേക്കാണ്. അദ്ദേഹം ഇപ്പോഴാണോ എത്തിയത്? ഇനിയിപ്പോൾ എന്തെങ്കിലും നടക്കും?
സതീഷ് കൃഷ്ണ സൈലിയുമായി ഞാൻ ഇന്നലെ വൈകിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളുടെ പരമാവധി ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് നൽകിയ കണക്കാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നത് സുജയ. അതായത് ഈ ഗംഗാവലിയിലേക്ക് retired major general Indrabalan sir പറഞ്ഞതുപോലെ ബാർജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിക്കണമെങ്കിൽ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പോർട്ടിൻ്റെ അധികൃതരുമായി അദ്ദേഹം സംസാരിച്ചിരുന്നു. ആ സമയത്ത് അതിൻ്റെ ഉയരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചതുകൊണ്ടും ഈ കൊങ്കൺ റെയിൽവേ ബ്രിഡ്ജിൻ്റെ തകരാർ സംഭവിക്കുമെന്നുള്ളത് കൊണ്ടും ഗംഗാവാലി നദിയിലെ ഗംഗാവാലി ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട തകരാറുകൾ സംഭവിക്കുമെന്നുള്ളത് കൊണ്ടുമാണ് അത് കൊണ്ടുവരാൻ കഴിയാത്തത്. അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന് ഞാൻ മണ്ണ് നീക്കി അതിനടിയിലുള്ളതെല്ലാം മുകളിലേക്ക് എത്തിച്ചേനെ എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വളരെ കൊളോക്കിലി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വളരെ പ്രശംസനീയമാണ്. അന്ന് മുതൽ ഇങ്ങോട്ട് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ഓരോ ഘട്ടത്തിലും മലയാളികൾ കണ്ടിട്ടുള്ളതാണ്. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ ഇടപെടാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്ക് സഹകരണം അദ്ദേഹം ഈ ഒരു ദൗത്യവുമായി നടത്തിയിട്ടുണ്ട്. പിന്നീട് നിയമസഭയിലേക്ക് ഉൾപ്പെടെ അദ്ദേഹം പോയിട്ടില്ല. അദ്ദേഹം പൂർണ്ണമായും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയായിരുന്നു. കേരളത്തിൽ നിന്നെത്തുന്ന ആളുകളുമായി സംവദിക്കുന്നതിനും ഒപ്പം തന്നെ കേരള മീഡിയയുടെ അടുത്ത് കാര്യങ്ങൾ ബ്രീഫ് ചെയ്യുന്നതിനുമൊക്കെ നേതൃത്വം നൽകിയത് സതീഷ് കൃഷ്ണ സേലി തന്നെയാണ്. അദ്ദേഹം എത്തി ഇപ്പോൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, ആദ്യം പറഞ്ഞതുപോലെ പല വിധത്തിൽ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ബൂം എക്സ്കവേറ്റേഴ്സ് വരെ എത്തിക്കുന്നതിലുള്ള ഇടപെടൽ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ബാർജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരണം, പൊണ്ടൂണുകൾ എത്തിക്കണമെന്നൊക്കെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചർച്ചയിൽ വരികയും അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തതാണ്. പക്ഷേ അപ്പോഴും പ്രതിസന്ധികളുണ്ട് എന്നുള്ളതാണ്. അത് ഈ മേഖലയിലേക്ക് എത്തിക്കുന്നതിൽ പ്രതിസന്ധികളുണ്ട്. ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ച് അവർക്കും ചില പരിമിതികൾ ഈ കാര്യത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ദീപക്, ഇതിൽ